Hello guys, it's me Miracle Couple.
Welcome back to your family.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആയി നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട്. സംഭവം വേറെ ഒന്നുമല്ല, ഇന്ന് രാവിലെ ഉറക്കമൊക്കെ എണീച്ച് നമ്മളിങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ വീട്ടിൽ ഇരുന്ന സമയത്താണ് പെട്ടെന്നൊരു തോട്ട് പോയത്. വേറെ ഒന്നുമല്ല, നമ്മൾ കുറേ നാളായിട്ട് ആറ്റിങ്കര പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറ്റിങ്കര വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്, ആ ഏകദേശം തമിഴ്നാടിൽ നിന്ന് കുറച്ച് ദൂരം, കന്യാകുമാരിയിൽ നിന്ന് കുറച്ച് ദൂരമുള്ള സ്ഥലമാണ് ആറ്റിങ്കര. ഒരു പള്ളിയൊക്കെയാണ്. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ആ പള്ളിയിൽ പോയിട്ടുള്ളത്. പാത്തു ഒരുപാട് നാളുകൊണ്ട് പോകണം പോകണം വിചാരിക്കുന്നു. നമ്മൾ പണ്ടേ വിചാരിച്ചാണ് പോകണമെന്ന്. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് നമ്മൾ വിചാരിച്ചെങ്കിൽ പിന്നെ ഇപ്പം ആറ്റിങ്കര പള്ളി വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു. അങ്ങനെ ഞാനും പാത്തു, വാപ്പ, ഉമ്മ, പിന്നെ ആ വാവ, പിന്നെ നമ്മളെല്ലാം കൂടെ പോകാൻ വെച്ചു.
ബാബാ
പെട്ടെന്നുള്ള പ്ലാനിങ് ആണ്. രാവിലെ ഇങ്ങനെ വിചാരിച്ചു പോവാം, നമ്മൾ പ്ലാൻ ചെയ്ത വിചാരം നടക്കത്തില്ല. രാവിലെ ഇങ്ങനെ പെട്ടെന്ന് വിചാരിച്ച് പോവാം. അങ്ങനെയെങ്കിൽ പിന്നെ പട്ടയം നമ്മൾ റെഡിയായി സാധനങ്ങളൊക്കെ എടുത്തു. രണ്ട് ദിവസത്തെ യാത്ര, അതായത് ഇന്നും നാളെയും രണ്ട് ദിവസത്തെ.
നാളെ
അപ്പോൾ രണ്ട് ദിവസത്തായിട്ടുള്ള വീഡിയോസ് ഇടാം. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാം സെറ്റായിട്ടിരിക്കുകയാണ് പോകാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് പോകുന്ന വിശേഷങ്ങളാണ്. അതാണ്ട് പോകാനായിട്ട് റെഡി ആയിട്ട് ഇറങ്ങി. അപ്പോൾ അമ്മയൊക്കെ മേലോട്ട് കയറട്ടെ. അപ്പം ഞാൻ വണ്ടി എടുത്തിട്ട് പാത്തോട്ട് വണ്ടി പോവാം. ഓക്കെ, അപ്പം വണ്ടി സെറ്റായി, നമ്മളിതാ പോകാനായിട്ട് പോവുകയാണ്. അപ്പം നേരെ മേളിൽ കയറാം. Okay guys, let's go. പമ്പിൽ കയറി വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു തൽക്കാലം രണ്ടായിരം രൂപ അടിക്കാം. പോകുന്ന വഴിക്ക് നമുക്ക് ഇനി എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി അടിച്ചിട്ടൊക്കെ പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ കന്യാകുമാരി റോഡാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് എഴുപത്തഞ്ച് കിലോമീറ്റർ കന്യാകുമാരിക്കുണ്ട്. കന്യാകുമാരിയിൽ നിന്ന് പിന്നെ ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ആറ്റിങ്കരയ്ക്ക്. അപ്പോൾ കന്യാകുമാരി റോഡാട്ടോ ഇത് കാണുന്നത്. അടിപൊളി റോഡാണ്, സ്ട്രൈറ്റ് റോഡാണ്. ഇത്ര നേരം കുറച്ച് പാടൊക്കെ ആയിരുന്നെങ്കിലും ഈ റോഡ് കയറി കഴിഞ്ഞപ്പോൾ വണ്ടി നല്ല സ്മൂത്തായി, നല്ല രീതിയിൽ പോകുന്നു കേട്ടോ. ഇനിയിപ്പോ അങ്ങോട്ടൊക്കെ തമിഴ്നാട് ബോർഡറാണ്. ഇനി നെയ്യാറ്റിൻകര, ബാലരാമപുരം, പിന്നെ നാഗർകോവില്, അങ്ങനെ അങ്ങനെ നമ്മൾ നേരെ അങ്ങ് തമിഴ്നാട്ടിലോട്ട് കയറും. ഡ്രൈവർ മാറിയിട്ടുണ്ട്. ഉമ്മ ഓടിക്കാന്ന് പറഞ്ഞ് ഉമ്മ കയറിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഉമ്മയുടെ റൈഡിങ് സാഹസിക പ്രകടനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ബാക്കിൽ പേടിച്ചൊക്കെ ഇരിക്കുന്നത്. പാപ്പാടെ മുഖത്തൊക്കെ പേടിയാണ്. ഇച്ചിരി നേരത്തേക്കാണ് പാത്തു ഒന്ന് ബാക്കി കയറിയത്. ഞാനൊന്ന് കൂടെ ഇരുന്നില്ലെങ്കിൽ ചില വണ്ടി എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് കരുതിയിട്ടാണ് ഞാനൊന്ന് ഫ്രണ്ടിൽ കയറിയത്. അപ്പൊ പാത്തു ഇച്ചിരി സേഫായിട്ട് ബാക്കി ഇരുന്നോ, നേരെ ഇരുന്നോ പാത്തു.
നാഗർകോവിൽ
നാഗർകോവിൽ, തിരുനെൽവേലി, മധുരൈ, കന്യാകുമാരി.
ശരി, ഇനി കന്യാകുമാരിയാണ് ഞാൻ ഓടിച്ചത്.
അപ്പോൾ കുറച്ച് ദൂരം ഉമ്മ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഉമ്മാക്ക് മതിയായി. ഇതാ നമ്മൾ നേരെ welcome to Tamil Nadu board എത്തി. അതായത് തമിഴ്നാട് അതിർത്തി കയറിയിരിക്കുകയാണ്. നമ്മൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി തമിഴ്നാട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി അടുത്ത ബോർഡെന്ന് പറയുന്നത് തെങ്കപ്പട്ടണം, കന്യാകുമാരി, തിരുനെൽവേലി. നമുക്ക് കന്യാകുമാരി റോഡ് കയറിയിട്ട് വേണം നേരെ ഇനി ആറ്റിങ്കര പോകാനായിട്ട്. അപ്പോൾ നേരെ പോവാം. ഇനി എവിടെ നോക്കിക്കഴിഞ്ഞാലും തമിഴ്നാട് ബോർഡുകൾ മാത്രമാണ്. കെ എൽ വണ്ടികൾ ഓപ്പോസിറ്റ് വരുന്നതും പോകുന്നതും കാണാം. പക്ഷെ കൂടുതലും മൊത്തം തമിഴ്നാട് വണ്ടിയാണ്. കുറേ നേരം ഇരുന്നിരുന്നിരുന്ന് തളർന്ന് അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് നടുവൊക്കെ ഒന്ന് നോത്ത് ഒരു കരിമ്പ് ജ്യൂസും കുടിക്കുക, അല്ലെങ്കിൽ പാത്തൂനൊരു കരിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിച്ച്. അപ്പൊ നേരെ പൊക്കിയോ പോയി പറഞ്ഞോ ചെല്ല്.
ചെല്ലേ. ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാനൊരു കരിമ്പൻ ജ്യൂസും ആ പാത്തുവിന് ഏതാണ്ട് ഒരു കരിക്കുമാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
ഓ.
എന്നാ അമ്മ കുടിച്ചു കൊള്ളാം, ഇഞ്ചി ഇട്ടതാ, സൂപ്പർ. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പൊ ഞാൻ കുടിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്നല്ലേ വല്ലതും കഴിച്ചിട്ട് വന്നത്, അപ്പോൾ ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട്. സോ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ഇഡലിയും പിന്നെ സാമ്പാറും ഇച്ചിരി ചമ്മന്തിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ നിന്ന് കരിക്ക് കുടിച്ചതിന് ശേഷം പിന്നീട് വണ്ടി അവിടെ സൈഡിൽ ഒതുക്കിയിട്ട് നമ്മൾ വിചാരിച്ചെങ്കിൽ പിന്നെ ഇച്ചിരി കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ നമുക്കൊരു സമയം ഒരു പത്ത് പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ട്. നമ്മളങ്ങനെ കുറച്ച് ഇഡലിയും സാമ്പാറും കഴിക്കുവാണ്. ഞാനെന്തായാലും കഴിക്കുന്നില്ല, വാപ്പായും ഉമ്മായും പാത്തുവും ആമിനാടെ കഴിക്കുവാണ്. നമ്മൾ ഇത് കഴിച്ച് തീർന്നിട്ട് വേണം ഇനി അടുത്ത യാത്ര തുടരാനായിട്ട്. അപ്പോൾ ഇത് കഴിച്ച് തീർന്നിട്ട് നേരെ നമുക്ക് വിടാം കേട്ടോ അങ്ങോട്ട്. അപ്പൊ ഗൈസ്, നമ്മളിവിടെ വണ്ടി ഒന്ന് ഒതുക്കാൻ വിചാരിച്ച് ഇത്തിരി സ്ഥലമൊക്കെ കണ്ടു പോവാം. ഒരേ കണക്കിരുന്ന് ഓടിക്കുകയും വേണ്ട, പാത്തുവിന് ഇത്തിരി ഒന്ന് റെസ്റ്റ് കൊടുക്കാൻ വിചാരിച്ച്. പാത്തു വീഡിയോ എടുക്കാൻ എപ്പോഴും ചരിച്ചാണ് എടുക്കുന്നത്, ഞാൻ എടുക്കാൻ പഠിക്കും പാത്തു കൊണ്ട്. അപ്പൊ ഇവിടെ ഇറങ്ങാം ഗൈസ്. അപ്പൊ നമ്മള് ഇതാ ഇവിടെ വന്നു. ഇവിടെ ആമ്പല എന്തൊക്കെയേ സെറ്റപ്പ് ഒക്കെ കേട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. കണ്ടു നോക്കിയേ. അങ്ങനെ ഇവിടെ വന്നു. ഇനിയിപ്പോ ഇവിടെ നിന്ന് നേരെ കുറച്ചുകൂടെ ഇനി നാഗർകോവിൽ എത്തണം. നാഗർകോവിൽ എത്താനായിട്ട് ഇനി ഇവിടെ നിന്നൊരു അഞ്ച് കിലോമീറ്ററോടെ ഉള്ളൂ കേട്ടോ. അഞ്ച് കിലോമീറ്ററോടെ കഴിഞ്ഞാൽ നാഗർകോവിലാവും. എങ്ങനെ ഉണ്ടാകത്ത യാത്ര?
ഉം.
ഓക്കെ അല്ലേ?
ഇങ്ങനെ നിന്ന് ഇരുന്നൊക്കെ പോണത് ഭയങ്കര.
കുഞ്ഞാവ് എന്താ പറയുന്നത്?
ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നു.
ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുന്നത്. ഏയ് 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 ഏതാ വണ്ടി? വണ്ടി പോകുന്നു. അടുത്തെന്തോ കഴിക്കാനുള്ളത് മണി? അച്ചാറും വെള്ളവും വേണ്ട. എല്ലാ സാധനങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. വെള്ളം, നാരങ്ങ, ആമിനയുടെ മുട്ടായി പെട്ടിയാണ് കേട്ടോ. അതൊക്കെയാണ് ഓലോട് മുട്ടായി, പിന്നെ നട്ട്സ് അല്ലേ, പഞ്ചാരി, പഞ്ചാര, നട്ട്സ് എല്ലാം ഉണ്ട്.
അത് നട്ട്സ് അവിടെ
തലങ്ങിണി സൈ തലകിണി സഹിതമുണ്ട്.
തലങ്ങണി വരെ ഉണ്ട്.
എല്ലായിട്ടാണ് നമ്മൾ പോകുന്നത് ഗൈസ്. അപ്പൊ നമ്മൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇനി അടുത്ത ഇവിടെ നേരെ പോകണം കേട്ടോ ഗൈസ്. നോക്കിയാ രണ്ട് സൈഡിലെ വിഷയം. നമ്മളിപ്പോ തമിഴ്നാടിന്റെ ഏതൊക്കെയോ വഴികളിലൂടെ പൊക്കോണ്ടിരിക്കുവാണ്. ഒന്നും പറയാനില്ല, അന്യായം. നോക്ക്, അയ്യോ വിഷയം റോഡ്. കിടിലം കിടിലം. പാത്തു ആദ്യമായിട്ടാണല്ലേ പാത്തു തമിഴ്നാട് വരുന്നത്?
ഓ.
അപ്പോ നമ്മളിപ്പോ തമിഴ്നാട്ടിലെ അരി അറ എന്തോ സ്ഥലത്തിന്റെ പേര് അരൽവിയോ മൊഴിയാ കുമാരപുരം.
ആത്തുങ്കര.
ഇവിടെ മൊത്തം നമ്മൾ കാണുന്നത് കാറ്റാടി യന്ത്രങ്ങളാണ്. പാത്തു ചോദിക്കുന്ന കാറ്റാടി യന്ത്രം എന്തിനാണെന്ന്, അതായത് കേരളത്തിനും തമിഴ്നാടിനും ആവശ്യമായിട്ടുള്ള കാറ്റ് മൊത്തം സപ്ലൈ ചെയ്യുന്ന ഇവിടെ നിന്നാണ്. അപ്പൊ ആവശ്യമുള്ള കാറ്റ് ഇവിടെ നിന്നാണ് കേരളത്തിനും തമിഴ്നാട്ടിലോട്ടും അവർ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ കറങ്ങുന്ന കാറ്റാണ് നമ്മളെ കേരളത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ?
ഗൈസ്, ഇത് ഉപയോഗിക്കണം എന്തിനാണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. എനിക്കറിയാം, ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ആറ്റിങ്കര എത്തിയിട്ടുണ്ട്. ആറ്റിങ്കര എത്തി അവിടെ വണ്ടി പാർക്ക് ചെയ്ത് സമയം രണ്ടരയായി. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ഫുഡ് കൊടുക്കുമെന്ന് തോന്നുന്നല്ലേ. ഇവിടെ മിക്കവാറും കഴിഞ്ഞാണ്. സാധാരണ ഇവിടെ നേർച്ച പങ്കായിട്ട് ഇങ്ങനെ ഫുഡ് വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കും. അവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ വിചാരിച്ചത്. ഇപ്പം എന്തായാലും അതില്ലെന്ന് തോന്നുന്നു. എന്തായാലും പാത്തുവിനുള്ള ചെറിയ ഫുഡൊക്കെ വണ്ടിയകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ പള്ളിക്കകത്തോട്ട് പോകണം. പള്ളിക്കകത്ത് പോയിട്ട് അവിടെ വീഡിയോ എടുക്കാനുള്ള സംഭവങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കും, ഇല്ലെങ്കിൽ അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഇവിടുത്തെ പല ആളുകളും സംഭാവനയൊക്കെ വെച്ചിട്ട് കൊടുക്കുന്ന ഇവിടുത്തെ നേർച്ച പങ്കാണ് ഇവിടുത്തെ ചോറെന്ന് പറയുന്നത്. ഒരുപാട് ആളുകളുണ്ട്, ഇവരെല്ലാവരും ഇത് വാങ്ങി കഴിക്കാനായിട്ട് നിൽക്കണം. അപ്പം നമ്മളും ആ ഒരു നേർച്ച പങ്കിൻ്റെ ഒരു ഭാഗം കഴിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം ഇവിടെ നമ്മൾ ചെറിയ കവറിലോ ഒക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചോറ് തരും. നമ്മൾ അതാണ് കഴിക്കേണ്ടത്. അന്നദാനം നടക്കത്തില്ലേ, അപ്പം ആ രീതിയിലുള്ള അന്നദാനം അവിടെ കൊടുക്കുന്നത്. എന്നുകൊണ്ട് ഇവിടെ മൂന്ന് നേരം അന്നദാനത്തിന് കൊടുക്കും. അപ്പോൾ ഒരുപാട് പേരുടെ ക്യൂലൊക്കെ നിൽക്കും. ദാ ഇവരിവിടുന്ന് ഇങ്ങനെ ഉണ്ടാക്കിയ ആഹാര സാധനങ്ങളാണ് ഈ കൊണ്ടുപോകുന്നത്. ഈ ആളുകൾക്കെല്ലാം അന്നദാനമായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിവിടെ ഇത്രയും പേര് ക്യൂ ഉണ്ട്. പാത്തുവും ഉമ്മായും ആമനും അവിടെ ക്യൂ ഉണ്ട്. അപ്പോൾ നമ്മളും അകത്ത് പോയി വാങ്ങാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കം ചെയ്തു. ഇഡലി കൊണ്ടുവന്ന പാത്രം വണ്ടിയിൽ നിന്ന് പോയി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ വിചാരിച്ച് അത് കൊണ്ട് കൊടുക്കാം, വെറുതെ പ്ലാസ്റ്റിക് കവറിലൊക്കെ ആക്കണം അതിനെ കൊണ്ട് കൊടുത്ത ഉടനെ നല്ല കപ്സയാണ് തരുന്നത് കേട്ടോ. നല്ല മസാല ഇട്ട കപ്സ, നല്ല മട്ടനാണ്. പിന്നെ ചിക്കനും ഉണ്ട്, അപ്പുറത്ത് ചിക്കനും കണ്ടാണ്. ഇപ്പം നമുക്ക് പൊട്ടിച്ച ചെമ്പെന്ന് പറയുന്നത് മട്ടനായിരുന്നു. അടിപൊളി മട്ടൻ. ഇതാ പാത്തുവും ഉമ്മായും അവിടെ ചോറ് വാങ്ങിക്കാൻ നിൽക്കുകയാണ്. ആമിനായും ഉണ്ട്. അവർ മൂന്നുപേരോട് ചോറ് വാങ്ങിക്കാൻ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഉച്ചക്കത്തേക്കും രാത്രിത്തേക്കും കഴിക്കാനുള്ള അടിപൊളി തന്നെ ഫുഡാണ് കിട്ടിയിട്ടുള്ളത്. വാപ്പായും ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നാല് പേര് അഞ്ച് പേര് വാങ്ങിച്ചത് കാരണം നല്ലൊരു എമൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫുഡൊന്ന് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം റൂം എടുത്തിട്ടുണ്ട്. റൂമിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് തിരിച്ച് വേണം ഇനി പള്ളിയിലോട്ട് വരാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്താനൊക്കെ ആയിട്ട്. സോ അപ്പോൾ നമ്മൾ നേരെ ഇനി എടുത്ത റൂമിലോട്ട് പോവുകയാണ്. ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ നമ്മുടെ ഇന്ത്യയുടെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ വരുന്നത്. അവരുടെ ഓരോരുത്തരുടെ നേർച്ചയായിട്ടും ഓരോരുത്തരുടെ പ്രാർത്ഥനയായിട്ടൊക്കെ പല കാര്യങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാനും അല്ലെങ്കിൽ മുടി വഴിക്കാനും എല്ലാ മതത്തിലുള്ള ആളുകളും ഇവിടെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ നേരെ ഞാൻ റൂമിൽ പോയതിന് റെഡിയൊക്കെ ആയി ഒന്ന് ഫ്രഷ് ആയിട്ട് നേരെ പള്ളിയിൽ പോകാൻ പോവാണ്.
ശേഷം
ഇവിടെ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള നേർച്ച. അപ്പം നമ്മൾ രണ്ട് ചന്ദനത്തിരിയും അതുപോലെ തന്നെ രണ്ട് മുഴം മുല്ലപ്പൂവും പിന്നെ എണ്ണയും പട്ടും ഒക്കെയാണ് വാങ്ങിക്കുന്നത്. കാര്യം ഇവിടെ അടക്കം ചെയ്തിരിക്കുന്നത് രണ്ടാളാണ്. അതായത് ആറ്റിങ്കര തങ്ങളെന്ന് പറയുന്ന ഒരാളും അവരുടെ ഭാര്യയായിട്ടുള്ള വ്യക്തിയെയാണ് ഇവിടെ അടക്കം ചെയ്തിരിക്കുന്നത്. അപ്പം അവർക്ക് രണ്ടുപേരുടെയും ഖബറുകൾ അടുത്തടുത്തായതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും ഒരേപോലെ തന്നെ കൊടുക്കണം. അപ്പോൾ വാപ്പായും ഉമ്മായും ആമിനായും കൂടെ ചേർന്നിട്ട് അവർ ഒരു പൊതി വാങ്ങിച്ചു. പിന്നെ ഞാനും ഇനി ഒരു പൊതി വാങ്ങിക്കണം. അപ്പോൾ സെയിം അതേപോലെ തന്നെ രണ്ട് പട്ടും അതുപോലെ രണ്ട് മുഴം മുല്ലപ്പൂവും പിന്നെ രണ്ട് ചന്ദനത്തിരിയും രണ്ട് എണ്ണയൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നേരെ അവിടെ പോകണം. ഞാനിങ്ങനെ താടി മുടിയൊക്കെ വളർത്തി നിൽക്കുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളൊക്കെ വലിയ കാര്യമായിട്ടാണ് നോക്കുന്നുണ്ട്. ഒരുപാട് പേര് വന്ന് പറഞ്ഞു താടി അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു, മുടി അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. വീഡിയോ കാണുന്ന പല ആളുകൾക്കും സത്യം പറഞ്ഞാൽ ഞാൻ താടിയും മുടിയും വളർത്തുന്നതിന് നല്ല ചൊറിച്ചിലുണ്ടെന്ന് മനസ്സിലായി. ഓരോരുത്തരുടെ ജനറ്റിക്കലി ഉള്ള ഹോർമോൺസിൻ്റെ ആളുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ താടിയും മുടിയൊക്കെ വളരുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഒരു വ്യക്തികളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ആരും കുറ്റം പറയാൻ ഒരു ആർക്കും യാതൊരു അർഹതയില്ല. അപ്പോൾ നമ്മൾ നേരെ പള്ളിയിലോട്ട് പോവുകയാണ്. പള്ളിയിലകത്ത് ക്യാമറ എടുക്കൽ അനുവദനീയമല്ല. അതുകൊണ്ട് നമ്മൾ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. എപ്പോഴും അവിടെ നേർച്ച പങ്കായിട്ട് ഇങ്ങനെ പഴങ്ങളൊക്കെ കൊടുക്കും. കാരണം ഓരോരുത്തരാണ് ആടിനെയും പഴവും ഒക്കെ നേർച്ചയായിട്ട് കൊടുക്കുന്നത്. മാത്രമല്ല ഇവിടെ ഇതേപോലെ ഈ പാലും പഴവും കൊടുക്കും. നമ്മളകത്ത് കയറി ദുബായൊക്കെ ചെയ്ത് യാസീനൊക്കെ ഓതി തിരിച്ചിറങ്ങിയപ്പോഴാണ് ഒരു ഉമ്മ അവിടെ ഇങ്ങനെ പായസം എല്ലാവർക്കും കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് ആ പായസം നേർച്ച പങ്കായിട്ട് തന്നു. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. നമ്മളിവിടെയൊക്കെ ഉണ്ടാക്കുന്ന പോലെയൊന്നുമല്ല. പാത്തൂനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പാത്തൂന് അല്ലെങ്കിലും പാലും പഴവും വെച്ചാൽ ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് തോന്നുന്നു പ്രഗ്നൻ്റ് ആയതിനു ശേഷം അഞ്ചാറ് മാസത്തിന് ശേഷം ഇപ്പോഴാണ് പാലും പഴവും പാത്തു കുടിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും അതിൻ്റെ സന്തോഷം പാത്തുവിൻ്റെ മുഖത്ത് കാണാനുമുണ്ട്. നമ്മൾ പക്ഷേ ഇങ്ങനെ പാലും പഴവും കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറേ നേരമായിട്ട് ഒരാൾ നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ ആരാണ് എന്താണെന്നും അറിയത്തില്ല. പക്ഷേ പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതല്ലേ എന്ന്. അങ്ങനെ നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ ഇവിടെ നിന്ന് കാണാനും സംസാരിക്കാനൊക്കെ പറ്റി. ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ വന്നപ്പോഴത്തേക്ക് കണ്ട് ഗൈസ്. എവിടെ സ്ഥലം? അവിടെ കൊല്ലത്തുനിന്നാണല്ലേ?
കൊല്ലത്ത്.
കൊല്ലത്തുനിന്നല്ലേ? ഉച്ചയ്ക്ക് വന്നേ?
അല്ല, ഹസ്ബൻഡും കുഞ്ഞുണ്ട്.
ഉണ്ടല്ലേ? നേർച്ചയായിട്ട് അങ്ങനെ വന്നതാ?
ആ, മോന്റെ മുടി കളയണമായിരുന്നു.
ഓ അങ്ങനെ. എവിടെ കൊച്ചെവിടെ? കുഞ്ഞെവിടെ?
തോണ്ടേ തോണ്ടേ മോൻ.
ഓ അവിടെ അവിടെ തന്നെ. Okay okay okay. ഇവിടെ വന്നപ്പോ കണ്ടതാണ്. അങ്ങനെ പേരെന്താ പറഞ്ഞേ?
എന്റെ പേര് അൻസി.
അൻസി അല്ലേ? ഓക്കെ, കണ്ടില്ല സന്തോഷം. ഇത് കഴിച്ചായിരുന്നാ?
ഇല്ല, കുടിച്ചില്ല, കുടിക്കാം.
ഇത് വാങ്ങിച്ചോ. ഓക്കെ അപ്പം ശരി. നമ്മൾ പാലും പഴവും കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ അടുത്ത ഇവിടുത്തെ നേർച്ച പങ്ക് കൊണ്ടുവന്നത് പായസം എന്ന് പറഞ്ഞ് ഓടി ചാടിപ്പോയി രണ്ടു മൂന്ന് പാത്രം നിറയെ വാങ്ങിച്ചുകൊണ്ടുവന്നാണ് കണ്ണുതള്ളി ഇരിക്കുക. കഴിക്കുക കഴിക്കുക കഴിക്കുക. എങ്ങനെയുണ്ട്? ഇത് അരിയാട്ടോ അല്ലെ? അരിയല്ലേ? അരി അരി ശർക്കരയൊക്കെ വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ആർക്കാ കിട്ടാത്തവർ കൊടുക്കാന്നാണ് ഉമ്മാരുടെ ഐഡിയ. അപ്പൊ രണ്ട് പ്ലേറ്റ് ഇരിപ്പുണ്ട്, കൊടുക്കാം അല്ലേ?
ഒരു പ്ലേറ്റ് ഉള്ളൂ.
അത് ആർക്കെങ്കിലും കിട്ടാത്തതുകൊണ്ടേ കൊടുക്കാം. കിട്ടാത്തവർ കൊടുക്കുക, കിട്ടാത്തവർ കൊടുക്കുമാ. നമുക്ക് ഇത്രയും വേണ്ട, നമുക്ക് ടേസ്റ്റിന് വേണ്ടി മാത്രം കഴിച്ചാൽ മതി. ബാക്കി ആൾ കിട്ടാത്തവർ കൊടുക്കുക ആണോ? ഇപ്പൊ ഗൈസ് ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ പായസം കിട്ടാത്തവർക്കൊക്കെ ഉമ്മ പായസം കൊടുത്ത് സഹായം നേർച്ചപ്പങ്ക് ഇവിടെ കൊടുക്കുക. നന്മയുള്ള ലോകമേ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണോ? കഴിക്കുക.
ഈ കാണുന്ന ഇവിടെ രാത്രിത്തെ കാഴ്ച കേട്ടോ. ഏകദേശം സമയം ഒരു ഏഴര എട്ട് മണി ആവുന്ന ഒരു സമയത്തുള്ള കാഴ്ചയാണ്. പകലത്തെക്കാളും ഇരട്ടി ആളുകളാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ തറയിലിരിക്കുന്നവരൊക്കെ കുടുംബത്തോടെയൊക്കെ വന്ന ആളുകളാണ്. ഓരോരുത്തരും ഓരോ പ്രാർത്ഥനകളും നേർച്ചകളൊക്കെ ആയിട്ട് വരുന്നവരാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു രാത്രി ഒരു പത്ത് മണി വരെ കണ്ട ദർഗ ഇവിടെ ഓപ്പൺ ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടയ്ക്കും. പിന്നെ നാളെ ആയിരിക്കും ഇവിടെ തുറക്കുന്ന. ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ. മൂന്ന് നേരം ആഹാരമുണ്ട്, ഒക്കെ ഉണ്ട്. ഒരാളിവിടെ വന്ന് താമസിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തിരിച്ചു പോകാനേ തോന്നത്തില്ല. അമ്മാതിരി രീതിയിലുള്ളൊരു ഒരു അന്തരീക്ഷമാണ്. ഒരു സമാധാനം, ശാന്തത, സ്വസ്ഥതയൊക്കെ ഫീൽ ചെയ്യാൻ പറ്റും. വന്നപ്പോഴത്തേക്ക് ഒരു പട്ടി കുറേ നേരം നമ്മുടെ ബാക്കിൽ നടക്കണം. അങ്ങനെ അപ്പോൾ നോക്കിയപ്പം ഒരു അഞ്ച് രൂപയുടെ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് അവനിട്ട് കൊടുത്തു. ഭയങ്കര ഹാപ്പി ആയിട്ട് അവനും. അങ്ങനെ നൈറ്റ് അവനും ഡിന്നർ ബിസ്ക്കറ്റായിരുന്നു. പാവം കുറേ നേരം ബാക്കിൽ നടക്കും, അതിന് വിശപ്പൊക്കെ കാണുമല്ലോ. അപ്പം നമ്മുടെ വിശപ്പ് തുടങ്ങി, അതിൻ്റെ വിശപ്പ് തുടങ്ങി. അപ്പം ഇനി നമ്മൾ നേരെ ഇന്ന് റൂമിൽ പോവുകയാണ്. നമ്മുടെ ഇന്നത്തെ ഡേ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. എങ്ങനെ റൂമിൽ പോവുമല്ലേ? ഇതാ കാണുന്നതാണ് പള്ളി. പള്ളിയുടെ അവിടെ നിന്ന് കുറച്ച് തൊട്ട് ബാക്കിലാണ് നമ്മൾ താമസിക്കുന്ന റൂം. ആ ഇവിടെ ചെറിയ റൂമുകൾ എവിടെയൊക്കെ കിട്ടത്തുള്ളൂ. സോ അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നാളത്തെ വീഡിയോയിൽ നമ്മൾ കന്യാകുമാരിക്ക് പോവുക, ആ വിശേഷം കാണിച്ചിട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ.